ശാസ്ത്രീയ സാമവേദ പഠനം ക്ലാസ് മുപ്പത്തിനാല്. നമ്മളിന്ന് നോക്കുന്നത് ഇന്ദ്രപർവത്തിലെ മൂന്നാമത്തെ അധ്യായത്തിലെ ഖണ്ഡം പത്താണ്. അതിൽ ഇന്ദ്രനെ പറ്റി തന്നെയെല്ലാമാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. മുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ മന്ത്രത്തിൽ പറയുകയാണ്, പതിനായിരക്കണക്കിന് അസുരന്മാർ അംശുമ നദി അംശുമതി നദിയിൽ വന്നു ചേർന്നു. കർമ്മ കർമ്മത്തിൽ ഭയം ജനിപ്പിക്കുന്ന അവരെ ഇന്ദ്രമരുത്തുക്കൾ പ്രാപിച്ചു. അപ്പോൾ അംശുനദി എന്ന് പറയുമ്പോൾ ഓർബിറ്റുകളാണ്. ആറ്റങ്ങളിലെ രാസ ഏത് കർമ്മം ചെയ്യുമ്പോഴും അവിടെ രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പം രാസപ്രവർത്തനത്തിലെ ഓർബിറ്റുകളെ എല്ലാമായിട്ട് കണ്ടാൽ മതി. അംശം നദിയെല്ലാമായിട്ട് നദികളെ പലതരത്തിലുണ്ട്. ഛാന്തസിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കർമ്മമായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ തരത്തിൽ കണ്ടാൽ മതി. അപ്പം ഇവിടെ വേറൊരു പ്രധാനപ്പെട്ട സ ശാസ്ത്രതത്വമാണ് പറയുന്നത്. അതായത് ഈ പ്രപഞ്ചത്തിൽ എല്ലാ കർമ്മവും നടക്കുന്നത് മൂന്ന് തരത്തിലാണ്: സത്വ, രജോ, തമോ ഗുണം. അല്ലെ ന്യൂട്ടൻ്റെ first law, second law, third law. അതിലെ എല്ലാ സിസ്റ്റത്തിനും ഒരു സ്ഥിരമായ ചലനമില്ലാതെ സ്റ്റഡിയായിട്ട് നിൽക്കാനാണ് ഇഷ്ടം. നമുക്കെപ്പോഴും ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ ഇഷ്ടം, എവിടെയെങ്കിലും ഒരു സ്ഥിരമായിട്ട് നിൽക്കുന്നത്. ഇനി സഞ്ചരിക്കുന്ന തന്നെയാണെങ്കിൽ ഒരേ സ്പീഡിൽ സഞ്ചരിക്കുന്നതാണ് ഇഷ്ടം, അല്ലാതെ കൂടിയും കുറഞ്ഞും ആ ഒരു സ്ഥായിയായ അവസ്ഥയല്ല. അതാണ് ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ, സത്വഗുണം. അതിൽ നിന്നൊരു മാറ്റം വരുത്താണ്ടിക്ക് നമ്മൾ ഒരു ബലം പ്രയോഗിക്കണം. അതാണ് ന്യൂട്ടൻ്റെ സെക്കൻഡ് ലോ, രജോ ഗുണം. ആ ബലം പ്രയോഗിക്കുമ്പോഴാണ് കർമ്മം നടക്കുന്നത്. കർമ്മം നടക്കുമ്പോഴാണ് ആ സ്ഥായിയായ സ്ഥലത്ത് നിന്നും നമ്മൾ ഒരു ഉയർന്ന സ്ഥലത്തേക്ക് എത്തുന്നത്. അപ്പം അതിൽ പങ്കെടുക്കുന്ന കക്ഷിയാണ് ഇന്ദ്രൻ. അപ്പം ഇന്ദ്രനാണ് കർമ്മത്തെ മുന്നോട്ടേക്ക് നയിക്കുന്നത്. അപ്പം every action there is equal and opposite reaction. ഒരു ശക്തി അപ്പം പിന്നോട്ടേക്ക് വലിക്കും, വേണ്ട പഴയ സ്ഥിതി തന്നെ പോയാൽ മതിയെന്ന് പിന്നോട്ടേക്ക് വലിക്കും. അതാണ് റിയാക്ഷൻ, അതാണ് തമോ ഗുണം. അപ്പം എപ്പോഴും രജോ ഗുണവും തമോ ഗുണവും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്, ആക്ഷൻ ആൻഡ് റിയാക്ഷൻ. അവ തുല്യമാകുമ്പോഴാണ് സ്റ്റഡിയായി വരുന്നത്. ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു കയറിൻ്റെ നടുവിലൊരു കെട്ടും കെട്ടിയിട്ട് രണ്ട് ഭാഗത്ത് ആൾക്കാർ വലിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിക്കൊണ്ടിരിക്കുക, അത് സ്ഥായിയല്ല. പിന്നെ അവസാനം ഒരു സ്റ്റഡി സ്റ്റേജിൽ നിൽക്കും.
ആ സ്റ്റഡി സ്റ്റേജിൽ നിൽക്കുന്നതാണ് സത്വഗുണം, ന്യൂട്ടൻ്റെ ഫസ്റ്റ് ലോ. അപ്പോൾ രണ്ടുമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോഴും രജോ ഗുണമുണ്ട്, തമോ ഇങ്ങോട്ടും വലിക്കുന്നുണ്ട് ഇങ്ങോട്ടും വലിക്കുന്നുണ്ട്. പക്ഷേ എന്തായി പോവുകയാണ്? ബാലൻസ് ആവുകയാണ്. അതുകൊണ്ട് സ്റ്റഡിയായി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള സ്റ്റഡിയായി നിൽക്കുന്ന എല്ലാ വസ്തുക്കളും ഉള്ളതെന്ന് പറയാം. ഉദാഹരണമായിട്ട് നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമുക്കിങ്ങനെ സ്റ്റഡിയായിട്ട് നിൽക്കാൻ പറ്റും. പക്ഷേ അവിടെ ഈ രണ്ട് ഗുണവുമുണ്ട്. അവിടെ സത്വഗുണമാണുള്ളതെങ്കിലും രണ്ട് ഗുണവും ആക്ട് ചെയ്യുന്നുണ്ട്. ഒന്ന്, നമ്മളെ ഭാരം ഭൂമിയിലേക്ക് തുളച്ചു പോകാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഭൂമി എന്ത് ചെയ്യുന്നുണ്ട്? റിയാക്ഷൻ, അസുരൻ മുകളിലോട്ടേക്ക് താഴും. ആക്ഷനെ ദേ ഇന്ദ്രനായിട്ടും റിയാക്ഷനെ വക്ര വൃത്രാസുരനായിട്ടും കാണാം, അല്ലെ അസുരന്മാരായിട്ട് കാണാം. ദേവന്മാർ കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നവർ, എതിർക്കുന്നവർ അസുരന്മാർ. ഇപ്പം ഇവർ രണ്ടുപേരും എപ്പോഴും ഉണ്ട്. നമ്മൾ ഭൂമിയിൽ നിൽക്കുമ്പോഴും ഭൂമിയിൽ നമ്മളെ ശരീരം കീഴോട്ടേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഭൂമി എന്ത് ചെയ്യാണ്? പറ്റൂല, അവിടെ തന്നെ നിന്നോളും. അപ്പോൾ ഇന്ദ്രനുമുണ്ട് വൃത്രാസുരനുമുണ്ട്. പക്ഷേ ആർക്കാണ് മുൻതൂക്കം? വൃത്രാസുരന് തന്നെയാണ് മുൻതൂക്കം. അങ്ങനെ നീ താഴത്തോട്ട് വേണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുകയാണ്. അപ്പോൾ ഒരു സ്ഥായിയായ അവസ്ഥയിൽ വൃത്രാസുരൻ അസുരന്മാരാണുള്ളത്. ഇന്ദ്രന്മാർ നിസ്സഹായരായിട്ട് നിൽക്കുകയാണ്. ഇന്ദ്രൻ ആര് കൂട്ടു അന്നേരം ഇല്ല. അതാണ് ഇവിടെ പറഞ്ഞുകൊണ്ട് വരുന്നത്. കർമ്മത്തിൽ ഭയം ജനിപ്പിക്കുന്ന അവരെ ഇന്ദ്രമരുത്തുക്കൾ പ്രാപിച്ചു. അവിടെ ഇന്ദ്രനും മരുത്തുക്കളും ഉണ്ട്. ഒരു ഒരു വസ്തു ഒരു സ്ഥായിയായ അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവിടെ എന്തുണ്ട്? ഇന്ദ്രനും ഇവരെല്ലാം ഉണ്ട്. പക്ഷെ എന്തില്ല? അസുരനാണ് അവിടെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മാറ്റം വരത്തില്ല. മാറ്റം വരുമ്പോഴേ ഇന്ദ്രൻ ആക്റ്റീവ് ആകുന്നുള്ളൂ. പിന്നെ ഋത്വിക്കുകൾ യജ്ഞം നടത്തുമ്പോൾ ഇന്ദ്രൻ അവരെ വധിക്കുന്നു. പിന്നെ ഇപ്പോൾ ഒരു കയറ് കെട്ടുണ്ടായിട്ട് ഇങ്ങനെ രണ്ടുപേരും തുല്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ ആരെങ്കിലും ഋത്വിക്കുകളെ യജ്ഞം നടത്തുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നിന്നാൽ പോരാ, ആ കയറിനെ കുറച്ച് ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകണമെന്ന് പറയുമ്പോൾ ഇപ്പുറത്തെ പക്ഷത്തെ ഇന്ദ്രനോട് പറയും, നീ ഒന്ന് ശക്തിയിൽ വലിക്കുന്നു. അപ്പം ശക്തിയിൽ വലിക്കുമ്പോൾ കയറി ഇങ്ങോട്ടേക്ക്, ആ കെട്ട് ഇങ്ങോട്ടേക്ക് പോകാൻ തുടങ്ങും. അപ്പോൾ അസുരന്മാർ തോക്കുന്നു. ആ മുന്നോട്ടേക്ക് നയിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഋത്വിക്കുകൾ യജ്ഞം നടത്തുമ്പോൾ, അപ്പം നമ്മൾ യജ്ഞം നടത്തുമ്പോൾ ഇന്ദ്രൻ അവരെ വധിച്ചിട്ട് മുന്നോട്ടേക്ക് പോകും. അല്ലാത്ത അവസ്ഥ അതേ നിലയിൽ നിൽക്കും.
അപ്പം നമ്മളൊരു യജ്ഞം നടത്തുമ്പോൾ ഇന്ദ്രൻ ആക്റ്റീവാകും, ആ അസുരന്മാരെ തോൽപ്പിച്ചുകൊണ്ട് പുതിയ അവസ്ഥയിലേക്ക് എത്തിക്കും. അല്ലാത്ത അവസ്ഥയിൽ ആരാണ് ശക്തിയായിട്ട് നിൽക്കുന്നത്? അസുരന്മാരാണ് അവിടെ ബലം പ്രയോഗിച്ചിട്ട് അതേ സ്ഥാനത്ത് പിടിച്ചു വെച്ച് നിൽക്കുന്നത്. മറ്റവരും ബലം പ്രയോഗിക്കുന്നുണ്ട്, അത്രയും ബലം പ്രയോഗിച്ചിട്ട് പിടിച്ചു വെക്കുകയാണ്. നീ അങ്ങനെ അവിടെ തന്നെ നിന്നാൽ മതി. ആ ഒരു സ്റ്റേജിനെ പറ്റിയാണ്, ആ ഇക്വിലിബ്രിയം കണ്ടീഷൻസിനെയാണ് ഇവിടെ സയൻസിലൂടെ വ്യാഖ്യാനിച്ച് തരുന്നത്. ഇനി മുന്നൂറ്റി ഇരുപത്തിനാലാമത്തെ മന്ത്രത്തിൽ, മുൻപ് പോരാട്ടത്തിൽ വിശ്വദേവകൾ നിന്നെ സഹായിച്ചിരിക്കുന്ന മിത്രങ്ങളായിരുന്നു. ഒരു പോരാട്ടം നടക്കുമ്പോൾ എല്ലാ ദേവതകളും ഇന്ദ്രൻ്റെ സഹായത്തിന് വരും. അതായത് ഈ കെട്ടിൽ അനങ്ങാണ്ട് നിൽക്കുമ്പോൾ, രണ്ടുപേരും തുല്യമായി നിൽക്കുമ്പോൾ സത്വഗുണത്തിൽ കെട്ടങ്ങനെ തന്നെ നിൽക്കും. അപ്പോൾ ഇന്ദ്രനെ സഹായിക്കാൻ ആരും വരുന്നില്ല, ഇന്ദ്രൻ അങ്ങനെ നിൽക്കും, അസുരന്മാർ അതിനെ പിടിച്ചു നിർത്തും. എല്ലാ ദേവതകളും വരുന്നപ്പോഴാണ് യജ്ഞം ചെയ്യുമ്പോൾ മാത്രമാണ്. അല്ലെങ്കിൽ മുൻപ് പോരാട്ടത്തിൽ വിശ്വദേവകൾ നിന്നെ സഹായിച്ചിരുന്നു, അതിന് മുമ്പിൽ സഹായിച്ചിരുന്നു. പിന്നെ ഇക്വിലിബ്രിയമായപ്പോൾ വിശ്വദേവതകളെല്ലാം കളഞ്ഞു കെട്ടിപ്പോയി അവർ. അപ്പോൾ അസുരന്മാരാണ് അപ്പോൾ സ്ട്രോങ്, അതുകൊണ്ട് അവർ ഭയന്ന് നാലുപാടും ഓടി. അപ്പോഴവർ നിന്നെ കൈവെടിഞ്ഞു. അപ്പോൾ അസുരന്മാർ സ്ട്രോങ് ആയിട്ട് പിടിച്ചു വെക്കുമ്പോൾ, അങ്ങനെ നീ അങ്ങോട്ടേക്ക് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞ് പിടിച്ചു വെക്കുമ്പോൾ ദേവന്മാരൊന്നും പിന്നെ സഹായിക്കാനൊന്നും വരുന്നില്ല ഇന്ദ്രനെ. അവരെല്ലാം പേടിച്ചോടി. കാരണം ഇന്ദ്ര ഈ അസുരരാണ് സ്ട്രോങ്. അപ്പോൾ മരുത്തുക്കളും നിന്നെ കൈവെടിഞ്ഞു. മരുത്തുക്കൾ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ. ഗ്രഹങ്ങളാണ് തീരുമാനിക്കുന്നത് നമ്മൾ യജ്ഞം ചെയ്തിട്ട് വിജയിക്കണ്ടെങ്കിൽ. അപ്പം നമ്മൾ എന്ത് യജ്ഞം ചെയ്യുന്നുണ്ടെങ്കിലും മുകളിലുള്ള ഗ്രഹങ്ങൾ മരുത്തുക്കളാണ് നമ്മളെ യജ്ഞത്തിന് പ്രേരിപ്പിക്കുന്നത്. ആ യജ്ഞത്തിന് പ്രേരിപ്പിക്കാതിരിക്കുന്നിടത്തോളം കാലം നമ്മളെന്തായി തരും? അടങ്ങി ഒടുങ്ങി സത്വഗുണത്തിലേക്ക് നിൽക്കും. അപ്പം നമ്മളിപ്പോൾ ഇങ്ങനെ വെറുതെ ചുമ്മാ ഇരിക്കുകയാണ്, ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ സത്വഗുണത്തിലാണ്, ശാന്തമായി നിൽക്കുകയാണ്. അപ്പം മരുത്തുക്കൾ എന്ത് ചെയ്യുന്നില്ല, നമ്മളെ പ്രേരിപ്പിക്കുന്നില്ല. പക്ഷേ മരുത്തുക്കൾ വന്ന് പ്രേരിപ്പിക്കുമ്പോൾ ആ നീ പോയിട്ട് അത് ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ആക്റ്റീവാകും, അങ്ങോട്ടേക്ക് പോകും.
അപ്പോൾ ഇന്ദ്രനും നമ്മളെ കൂടെ വരും, മരുത്തുക്കളും നമ്മളെ പക്ഷത്തുണ്ട്, എല്ലാവരുമുണ്ട്. അപ്പോൾ നമ്മൾ ഈ ശത്രുവിനെ മറികടന്നിട്ട് നമ്മൾ പുതിയ ലെവലിലേക്ക് പോകും. എല്ലാത്ത സമയത്ത് നമ്മളിങ്ങനെ അടങ്ങി ഒടുങ്ങിയിരിക്കും. അപ്പോൾ അസുരന്മാരായിരിക്കും നമ്മളെ പിടിച്ചട വെക്കുന്നതിന് സമാനമാണത്. അപ്പോൾ കർമ്മം ചെയ്യാതപ്പോൾ മുൻപ് മുമ്പ് കർമ്മം ചെയ്യുമ്പോൾ പോരാട്ടത്തിൽ വിശ്വദേവന്മാർ നിന്നെ സഹായിച്ച് സഹായിച്ചി സഹായിച്ചിരുന്നു മിത്രങ്ങളെപ്പോലെ. പക്ഷേ വൃത്താസുരൻ്റെ ശ്വാസത്താൽ അവർ ഭയന്ന് നാലുപാടും ഓടി. അതായത് ഇപ്പം കർമ്മം ചെയ്യാതപ്പോൾ ഈ വൃത്രാസുരൻ്റെ ശ്വാസത്തിൽ പേടിച്ചിട്ട് അവരെല്ലാം എന്തായി? ഓടി. അപ്പോഴവർ നിന്നെ കൈവടിഞ്ഞു, നിനക്ക് സഹായം ആരുമില്ല. അപ്പോൾ മരുത്തുക്കളും മുകളിൽ നിന്ന് പ്രേരിപ്പിക്കുന്ന ആ ഗ്രഹങ്ങളും നിന്നെ കൈവടിഞ്ഞു. അതുകൊണ്ട് നീ എന്ത് വേണം? നീ ആക്റ്റീവ് ആണെങ്കിൽ മരുത്തുക്കളുടെ മിത്രഭാവം പുലർത്തണം, അതുവഴി ശത്രുക്കളെ ജയിക്കാം. അപ്പോൾ കാലം, മുകളിൽ നിന്നുള്ള കാലം പ്രേരിപ്പിക്കുമ്പോഴാണ് ഇന്ദ്രൻ ആക്റ്റീവാകുന്നത്, ശത്രുക്കളെ ഇല്ലാതാക്കുന്നത്, നമ്മളൊരു സ്റ്റേജിൽ നിന്ന് മറ്റൊന്നിലേക്ക് ഉയർന്നു പോകുന്നത്. അതുവരെ നമ്മളിങ്ങനെ ഇരിക്കും. പക്ഷേ ഗ്രഹങ്ങൾ മുകളിൽ നിന്ന് പ്രേരിപ്പിക്കുമ്പോൾ നമ്മൾ ആക്റ്റീവാകും, ഇന്ദ്രനും ആക്റ്റീവാകും. അപ്പോൾ ഈ പിടിച്ചു വെക്കുന്ന അസുരന്മാരെയെല്ലാം തോറ്റി തോൽപ്പിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു യുഗത്തിലേക്ക് പോകും. മുന്നൂറ്റി ഇരുപത്തഞ്ചില് യുദ്ധത്തെ നിയന്ത്രിച്ച് ശത്രുക്കളെ ജയിക്കുന്നത് ഇന്ദ്രനാണ്. ആ ഇന്ദ്രന് പ്രമാ പ്രണാമം. എന്തായാലും നമ്മളെ മുന്നോട്ടേക്ക് ജയിപ്പിക്കുന്നത്, പുതിയൊരു സ്റ്റേജിലേക്ക് എത്തിക്കുന്ന ആരാണ്? ഇന്ദ്രനാണ്. ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതിന് പ്രണാമം. അതിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ആക്ഷൻ, ആക്ഷന് പ്രണാമം. അങ്ങനെയുള്ള ഇന്ദ്രൻ്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. അതായത് എന്തൊരു ആക്ഷൻ ഉണ്ടെങ്കിലും മാത്രമേ നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റൂ. എന്തെങ്കിലും ഒരു ശക്തി പ്രയോഗിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നിന്ന നിൽപ്പിൽ അങ്ങനെ നിന്നു പോവും, അസുരന്മാർ പിടിച്ചു വെക്കും. അത് എതിർക്കുന്ന ശക്തികൾ മുന്നോട്ടേക്ക് പോകുന്നതിന് തടസ്സം നിൽക്കുന്നതിനെയാണ് അസുരന്മാരെന്ന് പറയുന്നത്. ജരബാധിച്ചവൻ ഇപ്പോൾ മരിക്കും. അങ്ങനെ ഒന്നും ചെയ്യാത്തവൻ, ജരബാധിച്ചവൻ, വയസ്സാം കാലത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോഴവൻ മരിച്ചിട്ട് അടുത്ത ജന്മം സ്വീ അടുത്ത ജന്മമെടുത്തിട്ട് ഭൂമിയിൽ പിന്നെയും ജനിക്കും. ഇപ്പം ജര പ്രാപിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഒന്നിനും കൊള്ളാത്തവരാകുകയാണ്. പുതിയൊരു കർമ്മമൊന്നും ചെയ്യാൻ നമ്മളെ കൊണ്ട് വയ്യ. അപ്പം മരിക്കും, എന്നിട്ട് പുതിയൊരു ജന്മമെടുത്തിട്ട് പിന്നെ ആക്റ്റീവായിട്ട് കർമ്മം ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ഇന്ദ്രനും നമ്മളെ കൂടെ ഉണ്ടാകും. ഇനി മുന്നൂറ്റി ഇരുപത്താറ്.
ഇന്ദ്രൻ അക്രമികൾക്ക് മേൽ പരാക്രമത്താൽ വിജയം നേടും. അപ്പോൾ എല്ലാം അക്ര എല്ലാ തടസ്സങ്ങളെയും നീക്കിത്തരുന്നത് ഇന്ദ്രനാണ്. അസുരന്മാർക്ക് മേലും വിജയം നേടും, ഏഴ് പുരികളിലും വിജയം നേടും. ഏഴ് പുരികൾ എന്ന് പറഞ്ഞാൽ ഏഴ് ലോകങ്ങളുണ്ട്. ഏഴ് ലോകങ്ങളിലും എവിടെയെങ്കിലും എന്തെങ്കിലും കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. അത് മനുഷ്യൻ തന്നെ ചെയ്യണമെന്നില്ല. ആകാശത്തുനിന്ന് മഴ പെയ്യിക്കുന്നതുമെല്ലാം ആ ഇന്ദ്രനാണ്. ഏഴ് ലോകങ്ങളിലും അത് വിജയം നേടും. ഈ ഇന്ദ്രനായിരുന്നു ഉറങ്ങിയിരുന്ന സൂര്യ ഭൂലോകങ്ങളെയെല്ലാം ദൃശ്യമാക്കിയത്. പ്രളയം നടന്നപ്പോൾ എല്ലാവരും എല്ലാം പോയി ബ്രഹ്മത്തിൽ ലയിച്ചതിൻ്റെ ശേഷം എല്ലാം ഇരുട്ടായിരുന്നല്ലോ. ആ സമയത്ത് പിന്നെ അതിനെയെല്ലാം എടുത്ത് ഈ പ്രപഞ്ചമുണ്ടാക്കുന്ന എല്ലാ കർമ്മത്തിലും അതിനുള്ള തടസ്സങ്ങളെല്ലാം നീക്കി ഇന്നത്തെ ഒരു ലോകത്തിലേക്ക് എത്തിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച ആ പ്രേരക ശക്തിക്കാണ് ആര് എന്ന് പറയുന്നത്? ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പം ഇന്ദ്രനാണ് എല്ലാം പ്രളയത്തിലും മഹാപ്രളയത്തിലൂടെ എല്ലാം നശിപ്പി നശിച്ച് ഒന്നുമല്ലാതായി തീർന്നതിൽ നിന്നും ഇന്ന് നമ്മൾ കാണുന്ന നിലയിലേക്കുള്ള ലോകമായി മാറ്റിയത്. ആ യജ്ഞത്തിലെല്ലാം പങ്കെടുത്ത ശക്തിവിശേഷം ആരാണ്? ഇന്ദ്രനാണ്. ഒരു ശക്തി ഉണ്ടായിരുന്നു, അതിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളല്ലല്ലോ. പ്രപഞ്ചം ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ നമ്മളെന്തെങ്കിലും ചെയ്തിട്ടാണ്. നമ്മൾ ചെയ്യുന്ന എപ്പോഴാണ്? ഭൂമി ഉണ്ടായപ്പം ഭൂമീൻ്റെ മേലെ അതും ഇതും എല്ലാം ചെയ്തിട്ട് എന്തെല്ലാം ഉണ്ടാക്കുന്നതെന്നല്ലാതെ ആ പ്രപഞ്ച സൃഷ്ടി സമയത്തൊന്നും നമ്മളില്ല. ഇപ്പോൾ ഈ ലോകത്ത് നടക്കുന്ന പുരോഗതിയെല്ലാം ആരാണ്? നമ്മളാണെന്ന് വേണ്ടിക്ക് പറയാം. മനുഷ്യരാണ് ഈ പുരോഗതിയെല്ലാം. റോഡെല്ലാം വെട്ടിയിട്ട് എല്ലാം മനുഷ്യരാണ്. എന്തിനാ ചന്ദ്ര എന്തുകൊണ്ടാണ് ചന്ദ്രനിലെല്ലാം ഒന്നും നടക്കാത്തത്? ചന്ദ്രന് മനുഷ്യരില്ല. അവിടെ സയൻസ് ഉണ്ടല്ലോ, പക്ഷേ അതുകൊണ്ട് ചന്ദ്രനിലെന്തോ നടക്കുന്നത് നടക്കുന്നില്ല. എന്തെങ്കിലും നടക്കണ്ടെങ്കിൽ ഏകോപിപ്പിക്കാൻ ഒരു ശക്തി വേണം. ആര് വേണം? മനുഷ്യർ വേണം ഇവിടെ. പക്ഷേ പ്രപഞ്ചമുണ്ടാകുന്ന സമയത്ത് മനുഷ്യരും ഇല്ലല്ലോ. അപ്പം അവിടെ ഏകോപിപ്പിച്ച ശക്തിക്കാണ് എന്ത് പേര് കൊടുത്തിരിക്കുന്നത്? ഇന്ദ്രൻ. ഇനി മുന്നൂറ്റി ഇരുപത്തി ഇന്ദ്രനാണ് ഞങ്ങളുടെ ശത്രുക്കളെ ക്ഷീണിപ്പിച്ച് അവരുടെ മേൽ നമുക്ക് വിജയം നേടിത്തരുന്നത്. അപ്പം നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റെ അകത്ത് കടന്നിരുന്നു കൊണ്ട് നമ്മളെ കർമ്മങ്ങളെ പൂർത്തീകരിക്കുന്നത് ഇന്ദ്രനാണ്. കാരണം നമ്മൾ കാർ ഓടിക്കുമ്പം തന്നെ പെട്രോൾ ഒഴിച്ചും കൊടുക്കും, സ്റ്റാർട്ടാക്കുകയേ നമ്മൾ ചെയ്യുന്നുള്ളൂ. പിന്നെ സ്റ്റിയറിങ് തന്നെ തിരിച്ചുകൊണ്ടിരിക്കും. പിന്നെ അതിൻ്റെ അകത്ത് നടക്കുന്ന രാസപ്രവർത്തനങ്ങളെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് നടക്കുന്നത്. മെക്കാനിക്കൽ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിനെല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുന്ന ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തെയാണ് നമ്മൾ ഇന്ദ്രനായിട്ട് കാണേണ്ടത്. അതൊരു ഏകോപിപ്പിക്കുന്ന ശക്തിയാണ്.
മഴയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഉദാഹരണമായിട്ട് മുകളിലുള്ള ആകാശത്തെ മേഘങ്ങൾ കൂടി ചേർന്നിട്ട് സമയാസമയങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. അത് നമ്മൾ പോയിട്ടൊന്നുമല്ല പെയ്യിപ്പിക്കുന്നത്. ആരാണ്? അവിടെ ഒരു ശക്തിയുണ്ട്. സമയമെത്തുമ്പോൾ ഗ്രഹങ്ങളിൽ നിന്ന് പ്രേരണ വരുമ്പോൾ, ആ സീസൺ വരുമ്പോൾ അവയെ തമ്മിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് മഴയായി പെയ്യിപ്പിക്കും. അവിടെ ഏകോപിപ്പിക്കുന്ന ആ ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ജലം വഹിക്കുന്ന ഇന്ദ്രൻ നമ്മുടെ മനോരഥങ്ങളെ സാധിപ്പിക്കുന്നു. അതിന് വജ്രായുധവുമായിട്ട് അവൻ ശത്രുക്കളെ ഇല്ലാതാക്കി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ സ്തോത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ സാധിപ്പിച്ചു തരും. അതുകൊണ്ട് ആ ഇന്ദ്രനായിട്ട് സ്തോത്രങ്ങൾ, സ്തോത്രങ്ങൾ എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലാതെ ഇന്ദ്രൻ ചുമ്മാ ഏതോ ഒരു ശക്തിയല്ല. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സ്തോത്രങ്ങൾ, വേദമന്ത്രങ്ങൾ, വേദങ്ങളിൽ പറഞ്ഞ സയൻസ് അല്ലെ മോഡേൺ സയൻസ്, ആ സയൻസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ യജ്ഞങ്ങൾ ചെയ്യണം. ചെയ്യുമ്പോൾ ആ സയൻസിൽ നിന്നുള്ളൊരു പ്രേരക ശക്തി അവിടെ ഇന്ദ്രനായി ആക്ട് ചെയ്തിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിപ്പിച്ചു തരും. ഇനി മുന്നൂറ്റി ഇരുപത്തെട്ട്, ധനം നേടാനായിട്ട് ഇന്ദ്രന് വേണ്ടി സോമം അർപ്പിക്കണം. അപ്പം നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾക്കാണ്, ഇൻപുട്ടിനാണ് സോമം എന്ന് പറയുന്നത്. അത് നമ്മൾ ആർക്കാണ് കൊടുക്കുന്നത്? ആ സിസ്റ്റത്തിനാണ് കൊടുക്കുന്നത്. ആ സിസ്റ്റത്തിനാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അതോടൊപ്പം ജ്ഞാനം തികഞ്ഞവനായ സ്തോത്രങ്ങളും അർപ്പിക്കുന്നു. വെറും ഇന്ദ്രനായിട്ട്, അതായത് ചോറ് വെക്ക അരിയും വെള്ളവും മാത്രം കൊടുത്താൽ പോരാ, അവിടെ എന്തുണ്ടാകണം? ഒരു സയൻസും ഉണ്ടാകണം, സ്തോത്രമുണ്ടാകണം. വെള്ളത്തിൽ അരിയിട്ടിട്ട് ചൂടാക്കിയാൽ അതിൽ ചില രാസപ്രവർത്തനങ്ങൾ നടന്നിട്ട് അത് ചോറായി, പദമുള്ള ചോറായി മാറും എന്ന ഒരു ശാസ്ത്രതത്വം അവിടെ ഉള്ളത് കൊണ്ട് ആ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സോമം, അരിയും വെള്ളമെല്ലാം ആ സിസ്റ്റത്തിന് കൊടുക്കുന്നത്, ഇന്ദ്രന് കൊടുക്കുന്നത്. അപ്പോൾ ഇന്ദ്രൻ അതിനെ എന്ത് ചെയ്യും? ചോറാക്കിയിട്ട് മാറ്റും. അങ്ങനെ ഇന്ദ്രൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ. മുന്നൂറ്റി ഇരുപത്തൊമ്പതില് നമ്മൾ ഇന്ദ്രനെ ആ യജ്ഞത്തിൽ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഒരു സയൻസ് തത്വത്തിലൂടെ ഇന്ദ്രനോട് പറയും, പറയുന്നൊന്നുമില്ല, സങ്കല്പത്തിൽ പറയുകയാണ്. നമ്മൾ ഒരു സയൻസ് തത്വത്തിലൂടെയാണ് ഇന്ദ്രന് വസ്തുക്കളെല്ലാം ആ സിസ്റ്റത്തിന് അർപ്പിക്കുന്നത്. ഒരു ശാസ്ത്ര തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ ഒരു കാൽക്കുലേറ്ററിൽ മൂന്ന് കൂട്ടണം രണ്ട് എന്ന് അടിച്ച് മൂന്നടിക്കും, രണ്ടടിക്കും, പ്ലസ്സും അടിക്കും. ആ ഇൻപുട്ട് നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു ശാസ്ത്രം നമ്മൾ അതിന് മുമ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കൂട്ടി യോജിപ്പിച്ചിട്ട് ഉത്തരം തരേണ്ട ഒരു സയൻസ്, അതിനാണ് സ്തോത്രം എന്ന് പറയുന്നത്. ഈ കൊടുക്കുന്ന അക്ഷരങ്ങൾ മൂന്ന് രണ്ട് പ്ലസ്, അത് ഇൻപുട്സ്, സോമം. അപ്പോൾ ആ സിസ്റ്റത്തിൻ്റെ അകത്ത് ആ സയൻസിൽ നിന്ന് വരുന്ന ഒരു പ്രേരക ശക്തി, അതിനാണ് പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ആ പ്രോസസ്സിങ് ശക്തി അതാണ് ഇന്ദ്രൻ. അതെന്ത് ചെയ്യും? അതിനെയെല്ലാം എടുത്തിട്ട് മൂന്നും രണ്ടും പ്ലസും എല്ലാം എടുത്തിട്ട് നമുക്കെന്ത് തരും? മൂന്നും രണ്ടും ഒന്നും തരില്ല, അഞ്ചേ തരുള്ളൂ. അത് അതെടുക്കും. നമ്മളെ സ്തുതികൾ കേട്ട് സ്തുതികൾ കേൾക്കുന്നത് മറ്റാരുമല്ല. അപ്പോൾ നമ്മളൊരു സയൻസ് തത്വം അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ ആ സയൻസ് തത്വത്തിനനുസരിച്ച് നടക്കുന്ന കർമ്മങ്ങളിൽ പങ്കെടുക്കുന്ന ശക്തിവിശേഷത്തെ ഇന്ദ്രനായിട്ട് നമ്മൾ കാണണം. ആ സിസ്റ്റത്തെ ഇന്ദ്രനായിട്ട് കാണണം. എന്നിട്ടോ അവൻ വൃത്രനെയും മറ്റ് അസുരന്മാരെയെല്ലാം നശിപ്പിച്ചിട്ട് വിജയം നേടിത്തരുന്നു. എന്നിട്ട് വിജയം നേടിത്തരാനായിട്ട് ഇന്ദ്രനെ ഞങ്ങൾ, ഇന്ദ്രനാണ് വിജയം നേടിത്തരുക. അതുകൊണ്ട് ഇന്ദ്രനെ നമ്മൾ സംരക്ഷണത്തിനായിട്ട് വിളിക്കുന്നു. ഇനി മുന്നൂറ്റി മുപ്പത്. അന്നം ആഗ്രഹിക്കുന്ന ഋഷികൾ സ്ത്രോത്രത്തോടൊപ്പം ഹവിസ് ഇന്ദ്രനായി അർപ്പിച്ചു. അപ്പോൾ പണ്ട് ഋഷികളും അവർക്കെന്തെങ്കിലും പ്രൊഡക്റ്റ് എന്തെങ്കിലും കിട്ടണമെങ്കിൽ, അന്നം എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് പ്രൊഡക്റ്റ് എന്ന നിലയിൽ കാണണം. അവർക്കെന്തെങ്കിലും കിട്ടാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ സ്തോത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ വസ്തുക്കൾ കൊടുത്തിരുന്നത് ഇന്ദ്രന്. അവരും ചെടികൾ നട്ട് എന്തെങ്കിലും ധാന്യം കിട്ടണ്ടെങ്കിൽ വിത്ത് നല്ല മണ്ണിൽ, പറ്റിയ മണ്ണ്, അതാണ് സയൻസ് സ്തോത്രം. ഇത്ര ആഴത്തിൽ, അല്ലാതെ അങ്ങടി കുഴിച്ചിട്ടാൽ മുളക്കൂലല്ലോ. അപ്പോൾ അവിടെ ഒരു സയൻസ് ഉണ്ട്, ഇത്ര ആഴത്തിൽ ഇങ്ങനെ നടണം, ഇത്ര അകലത്തിൽ നടണം, ഇതെല്ലാം സയൻസാണ്. അത് വെച്ചിട്ട് അവർ വെള്ളമെല്ലാം കൊടുത്തപ്പോൾ ഇന്ദ്രൻ എന്ത് ചെയ്തു? അതിനെ മുളപ്പിച്ച് മുളയ്ക്കുകയും പിന്നെ കായ്ക്കുന്നതിൻ്റെ പിന്നിലെല്ലാം കുറേ രാസപ്രവർത്തനങ്ങളുണ്ട്. അതാരാണ് ഏകോപിപ്പിക്കുന്നത്? അതുമല്ല, അതിൻ്റെ അകത്തും സയൻസുണ്ട്. സയൻസ് പ്രകാരമാണ് ചെടികൾ വളരുന്നത്. പക്ഷെ അതിലെല്ലാം ഋഷികളൊന്നും ചെയ്യുന്നില്ലല്ലോ, വെറുതെ വിത്ത് വിട്ടിട്ട് പോവുകയല്ലേ ഇന്ന്. പിന്നെയുള്ള നടക്കുന്ന പ്രക്രിയകളെ മുഴുവൻ ഏകോപിപ്പിക്കുന്ന ആ സയൻസിൻ്റെ മുന്നിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുന്ന ശക്തിവിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ദ്രൻ അവർ സമർപ്പിക്കുന്നു. അവർ ചെടിയും നട്ടിട്ട് ഇന്ദ്രനെ ഏൽപ്പിച്ചിട്ട് പോകും. ഇന്ദ്രൻ പിന്നെ അതിൻ്റെ അകത്ത് മുളപ്പിച്ച് ചെടിയാക്കിയിട്ട് കായ് കായാക്കിയിട്ട് ഋഷികൾക്ക് കൊടുക്കും. അതുകളിലൂടെ അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? ആ ഇന്ദ്രനെ പൂജിക്കണം. ഇന്ദ്രനെ പൂജിക്കുക എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കർമ്മം ചെയ്യണം. അപ്പോൾ ഇന്ദ്രൻ വരും.
ഇന്ദ്രൻ എൻ്റെ സ്തുതി കേട്ട് ലോകത്തെ അന്നം കൊണ്ട് ഉയർത്തുന്നു. അപ്പോൾ നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ലോകത്തിൽ പ്രൊഡക്ഷൻ കൂടിക്കൂടി വരും, ലോകം സുഭിക്ഷമായിട്ട് നല്ലൊരു ലോകത്തിലേക്ക് പോകും. ഇനി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഇന്ദ്രായുധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഇന്ദ്രനും ആയുധസഹിതം ലോകത്തിൽ എവിടെയും ഇന്ദ്രായുധമുണ്ട്. നമ്മൾ എവിടെ വെച്ച് കർമ്മം ചെയ്താലും അവിടെ ഇന്ദ്രനെത്തും. ഞാനിവിടെ ചോറ് വെക്കുമ്പോൾ ഇവിടെ ഇന്ദ്രനെത്തും, അടുത്ത വീട്ടിൽ ചോറ് വെക്കുമ്പോൾ അവിടെയും ഇന്ദ്രനെത്തും. ഇന്ദ്രനില്ലാത്ത സ്ഥലമില്ല. ഇപ്പം ചന്ദ്രനിൽ പോയി ചോറ് വെച്ചാൽ അവിടെയും ഇന്ദ്രൻ വരും. അപ്പം ഇന്ദ്രായുധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. അതിലെ ഇന്ദ്രൻ അന്തരീക്ഷത്തിലെ ജലത്തെ വശത്താക്കുന്നു. മഴേനെ പറ്റി പറയുകയാണ്. അന്തരീക്ഷത്തിൽ ഇന്ദ്രനുണ്ട്, ആ മേഘത്തിലെ ജലത്തെ വശത്താക്കി വെക്കും. ആ ജലം എന്നിട്ട് മഴയായി പെയ്യും. മഴയായി പെയ്യുമ്പോൾ ആ ജലം ഇവിടെ ചെടികളിലെടുത്തിട്ട് ഔഷധികളിൽ നിറയുന്നു. ആ ജലം ചെടികളിലെ ഔഷധികളിൽ നിറക്കുന്നു. അതെല്ലാം ചെയ്യുന്ന ആ കർമ്മങ്ങൾക്കെല്ലാം പിന്നിൽ സയൻസുണ്ട്. ആ സയൻസിൽ നിന്നുള്ള ഒരു പ്രേരക ശക്തിയാണ് ആ വെള്ളത്തെയും ചെടിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന സാധനങ്ങളെയെല്ലാം എന്താക്കി മാറ്റുന്നത്? ഔഷധമായിട്ട് മാറ്റുന്നത്.